അബുവാ, പൊന്നാര അബുവാ, നമ്മളാ ആ വീട്ടിനുള്ള അതൊന്നും ശരിയാവില്ല. കാരണം വെച്ചാൽ ചെക്കന്മാർക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ചെക്കന്മാർക്ക് വെച്ചാൽ വലിയ വലിയ വീട് വേണം. മലാക്കളൊക്കെ ഞാൻ അടിച്ച് പൊളിച്ചാകെ നാശാക്കിയിരിക്കുക. ഒരു 10-40 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ. ഞാനിപ്പോ താമസിക്കുന്നത് നമ്മുടെ പഴയ വീട്ടിൽ തന്നെയാണ്. വാടകക്കാരൊക്കെ അവിടുന്ന് പോയല്ലോ, അപ്പൊ അതിലാ താമസിക്കണത്. മനസ്സിലായോ?
അല്ലടാ, അയാളെ വല്ലതും തരുവോ? അയാൾ അവിടെ ഉണ്ടാവുമോ?
നമുക്കൊരു 5000 ഉറുപ്പല്ലേ വേണ്ടുള്ളൂ.
എത്രയായാലും അയാള് തരുവോ?
ചോദിച്ചു നോക്കുക.
ആ, എന്നാ പോയി.
കാര്യല്ലേ.
ആ, എന്നാ പോയ.
5 ഉറുപ്പ്യ നമ്മൾ ചോദിച്ചാൽ മതി. ഈ ബെല്ലടിച്ചാ.
ആളുണ്ടാണാവോ?
നോക്കാം.
ആരാ?
വാപ്പാനൊന്ന് കാണാനോ? വാപ്പ അവിടെ അല്ലേ?
ആ, ഉണ്ട്. ഇങ്ങോട്ട് കേറിയിരിക്ക്.
ആ, എന്നാ വാപ്പാനൊന്ന് വിളിച്ചോ.
ഹാ, എന്താ മക്കളെ?
ഞങ്ങൾ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നാ.
എന്താ വിശേഷം?
ഞാൻ വന്നപ്പോ കേറിയതാ.
ആ, എന്തൊക്കെയുണ്ട്? കുടിയിലെല്ലാവർക്കും സുഖല്ലേ? ആ.
അത് കുഞ്ഞിക്ക, ഒരു 50,000 ഉറുപ്പിയുടെ ആവശ്യമുണ്ട്. ഒന്ന് ഒരാഴ്ചക്ക് തിരിമറി ചെയ്യാന്.
5 ലക്ഷം ഉറുപ്പ്യല്ലേ ഞാൻ ഇപ്പൊ 10 മണിയാകുമ്പോ ഇട്ടത് എന്റെ അക്കൗണ്ടിലേക്ക്. ഇനിയിപ്പോ 6 ലക്ഷം ഉറുപ്പ്യ നമുക്ക് ഇവിടെ കൊടുക്കണ്ടേ? സിമെന്റ് ഇറക്കാണ്ട്, കമ്പി ഇറക്കാണ്ട്, 13 ലക്ഷം ഉറുപ്പ്യ മറ്റേ ഇയാൾക്ക് കൊടുക്കാണ്ട്. മക്കളെത്ര അത്യാവശ്യം?
ഒരു അത്യാവശ്യ കാര്യം എടുക്കാ, അതാണ്.
എടാ മോനെ, ആ പൈസ എടുത്താ, ആ ഒരു കെട്ടുന്ന ഒരു കെട്ടുന്ന എടുത്തോ. ആ പൈസ വെച്ചിട്ടുണ്ട അവിടെ. ആ പൈസ എടുത്താ. ആ. എന്താടാ ഈ ചോദിച്ച പൈസ? എന്നാ. പറഞ്ഞ പൈസ അതിലുണ്ട്. പണി കറക്റ്റായിട്ട് തീർത്തോട്ടാ, സമയത്ത് തീർത്തോ.
ഞാൻ കരുതി ഞമ്മക്ക് തരാനാന്നോ.
ഞാനും അതന്നെ വിചാരിച്ചത്.
നിങ്ങളിപ്പോ എന്തിനാ വന്ന്?
കാക്ക, പൈസ കാര്യം പറഞ്ഞായില്ലേ?
ഞാൻ തന്നെ ആകെ മലങ്ങിട്ടാ വന്നിക്കണ. ആകെ പ്രശ്നമായിട്ട് എടുക്ക ഇവിടെ. പൊന്നാര മക്കളെ, ഞാൻ തന്നെ ആകെ പെട്ടിരിക്കുക. ആകെ പ്രശ്നത്തിലാണ്. ആകെ മലങ്ങിട്ടിരിക്കുക ഇവിടെ.
അല്ലപ്പാ, ഇവരെന്തിനാ വന്നിരുന്നത്?
ആ വരെ പൈസക്ക്. ആ.
അളിയനും പെങ്ങളോട് ഉണ്ടാണാവല്ലോ.
ആ വരുന്ന അടുത്ത കുരിശ്.
എടാ, നിക്ക് നിക്ക്, എന്താ ബാധരാക്കണ? ഏ?
കുഞ്ഞുമാളെ, അളിയാ, കുഞ്ഞുമാളെ.
എടി, എന്റെ ആങ്ങളെ വന്നിരിക്കണ അവിടുന്ന്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ പൈസ കൊടുത്തിട്ട് തന്നിട്ടില്ല. ഇനി എന്ത് ഉടായ്പായിട്ടൊക്കെയാണ് വന്നിരിക്കണത്?
അതിനവന്റെ കച്ചവടമൊക്കെ ആകെ തകർന്നുത്രേ. അപ്പൊ എന്തേലും സഹായിക്കാൻ വന്നതാവും.
കൊടുക്കണോണ്ട് കുഴപ്പമില്ല, തിരിച്ചു കിട്ടുവോ? എന്റെ ആങ്ങളെല്ലേ വന്നിരിക്കുന്നു, പോയേക്കാ.
നിങ്ങൾ തന്നെ പോയാ മതി മനുഷ്യ, എനിക്ക് അടുക്കളയിൽ കുറെ പണിയുണ്ട്.
അളിയാ, അസ്സലാമലൈക്കും.
വാലൈക്കും സലാം. വരിക.
എന്തൊക്കെ വർത്താനങ്ങള്?
നല്ല സുഖാണ്. അവിടെ ഇരുന്നോട്ടെ. എന്താ പിന്നെ വർത്താനം?
നല്ല വർത്താനല്ലേ.
ആ, കുട്ടികൾക്ക് സുഖല്ലേ?
ആ, കുഞ്ഞുമാളവിടെ?
ആ, ഇവിടെ ഉണ്ടാകത്തുണ്ട്.
അതെ.
എന്താ എന്റെ കച്ചവടമൊക്കെ ആകെ പൊട്ടിന്നാണല്ലോ പറഞ്ഞിട്ടില്ലേ?
ഒന്നും പറയണ്ട അളിയാ. അളിയാ, കച്ചവടമൊക്കെ ആകെ പൊളിഞ്ഞു. കടം കൊണ്ട് ആകെ പൊറുതി മുട്ടി. അപ്പൊ
എന്നിട്ട് എന്ത് ചെയ്ത്?
ഞാനേ എന്താ ചെയ്തേച്ചാ, ഇരിക്കണ കുടിയിരിപ്പാണ് വിറ്റു.
അടച്ചോരപ്പ അതും പോയോ?
അപ്പളേ അളിയാ, അത് വിറ്റിട്ടും കടങ്ങളും ഒന്നും ആയിട്ടില്ല.
ബാലൻസ് ചെയ്താ വന്നാ വരുമ്പോ ബാക്കി ഞാൻ കൊടുക്കട്ടെ എന്ന് തോന്നുന്നു.
അപ്പളേ അളിയാ.
ആളി എന്നെ കൊണ്ടൊരു മാർഗം ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഒന്നും നടക്കില്ല.
അളിയാ, ഞാൻ ഇരിക്കണ കുടിയിരിപ്പ് വിറ്റതില് അവൾക്കൊരു പങ്കുണ്ടല്ലോ. അപ്പൊ ഞാൻ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കാൻ വന്നൊന്നല്ല, ഇത് അളിയനെ ഏൽപ്പിക്കാൻ വന്ന. അവളോട് വരുന്നില്ലല്ലോ, വിളിച്ചഞ്ഞ് വിളിക്കൊന്നും വേണ്ട. അപ്പൊ അളിയൊരു കാര്യം ചെയ്യും, ഇത് അവളത്തെ ഏൽപ്പിക്കുക കേട്ടോ.
ഓ. അളി രക്ഷപ്പെട്ടല്ലോ അളിയാ. ചായ കുടിച്ചിട്ട് പോവാ.
ഒന്നും വേണ്ട അളിയാ, ഒന്നും വേണ്ട.
വെള്ളം കുടിച്ചിട്ട് പോവാ. ഏ, ചായ കുടിച്ചു പോളിയാ.